ഹലോ, നമസ്തേ, good morning, good afternoon, good evening. എല്ലാവർക്കും ഉണ്ടല്ലോ മഴയുള്ള നല്ലൊരു കിടിലം ദിവസത്തിലേക്ക് ഇങ്ങ് മേഘാലയയുടെ മണ്ണിൽ നിന്നും സ്വാഗതമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ഒരു ബാംബൂ ട്രെക്ക് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. ആ ഒരു ട്രെക്കിങ്ങിൻ്റെ ക്ഷീണമൊക്കെ മാറ്റി വീണ്ടും നമ്മൾ യാത്ര പുറപ്പെടാൻ തുടങ്ങുമ്പോൾ ഇന്ന് രാവിലെ മുതൽ നല്ല കിടിലം പോലത്തെ തുള്ളിക്കൊരുകുടം മഴയാണ് കേട്ടോ. നല്ല തണുത്ത നല്ല കോടമഞ്ഞൊക്കെയുള്ള കാലാവസ്ഥ. ശരിക്കുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത ആ ഒരു ട്രെക്ക് ഇന്ന് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് വേറൊരു ഫീലായിരിക്കും കേട്ടോ. കാരണം മുഴുവൻ കോടമഞ്ഞും അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കുള്ള ഒരു മഴയൊക്കെ ആയിട്ട്. പക്ഷേ കുറച്ചധികം റിസ്ക്കിയാണ് ഇന്നത്തെ ദിവസം ചെയ്യുന്നത്. പക്ഷെങ്കിൽ അതും ഒരു അഡ്വഞ്ചർ ഫീലല്ലേ. നമ്മുടെ ഈ ഗ്രാമം ഉണ്ടല്ലോ, ദൗക്കിയിലേക്കുള്ള മെയിൻ റോഡിൽ നിന്നും മലയിറങ്ങി കുറച്ചധികം കിലോമീറ്റർ, ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളിലോട്ട് വരുമ്പോൾ എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ വീണ്ടും നമ്മളിനി മല കയറി ആ ഒരു ദൗക്കി മെയിൻ റോഡിലോട്ട് കയറുകയാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് മുമ്പോട്ടേക്ക് നമുക്ക് പോകണം കേട്ടോ. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ദൗക്കി റൂട്ടിലാണ്. പക്ഷെ അതിന് മുമ്പായിട്ട് മറ്റൊരു വില്ലേജ് ഉണ്ട്. ആ വില്ലേജിലേക്ക് അറിഞ്ഞുകൂടാ, മഴ പെയ്തുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങി പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊന്നും. നമുക്കെന്തായാലും പോയി നോക്കാം. ഈ ഒരു മലയടിവാരത്ത് മാത്രമാണ് ഇന്നത്തെ മഴ പെയ്യുന്നതെങ്കിലോ, ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടേക്കുണ്ടല്ലോ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോട ഇറങ്ങും. ദാ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ എത്തിയപ്പോഴത്തേക്ക് ശരിക്കും കണ്ടോ നിങ്ങള്, നല്ല രീതിക്ക് മൂടൽമഞ്ഞ് വന്നിട്ടുണ്ട്. നനഞ്ഞ് കുതിർന്ന ഒരു കോഴിയെ പോലെ നമ്മുടെ ഫ്രീക്കി ഇതാ പുറകിലിരിപ്പുണ്ട്. ഫ്രീക്കേ,
ഓ
പുറകിലുണ്ടോ?
ഉണ്ട്.
ഇന്നലത്തെ ട്രക്കിങ്ങിന്റെ വേദന വല്ലതും ഉണ്ടോ?
ഏ ഒട്ടുമില്ല.
കാലൊക്കെ പൊക്കി നടക്കുന്ന കാണുമ്പോ താറാവ് നടക്കുന്ന പോലെയാണ് കേട്ടോ.
ആ.
നമ്മള് മെയിൻ റോഡിലേക്ക് വന്നപ്പോ ഉണ്ടല്ലോ സ്ഥിതി മൊത്തത്തിലങ്ങ് മാറി. പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല, മൊത്തത്തിലൊരു വെള്ള കളർ കേട്ടോ. അയ്യോ, ഇന്ന് നല്ല കോടയുടെ ദിവസമാണെന്ന് തോന്നുന്നല്ലോ. അങ്ങനെ വെയിൽ വന്ന് ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോഴത്തേക്കും വണ്ടി അത്യാവശ്യം കഴുകിയൊന്ന് വൃത്തിയായതായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും വീണ്ടും ചെളിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ലോഡ് കവറിങ് ആണ്. പിന്നെ ഉണ്ടല്ലോ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നൊങ്ക്ലായ് എന്ന് പറയുന്ന ഒരു വില്ലേജ് ഉണ്ട്. അപ്പോൾ ആ വില്ലേജിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് വല്ലതും കഴിച്ചിട്ട് പോകാമെന്നുള്ളൊരു ഇതിൽ എന്താ കഴിക്കുക?
കേക്ക് ഇരിപ്പുണ്ട്, ചായ പറഞ്ഞിട്ടുണ്ട് രണ്ടെണ്ണം.
ആ, എന്നാൽ രണ്ട് ചായ പറഞ്ഞോ. ചോറ് വേണോ കഴിക്കാം കേട്ടോ.
പിന്നെ കേക്ക് ഇരിപ്പുണ്ട്, ചോറുണ്ട്, ചിക്കനുണ്ട്, ഫിഷുണ്ട്.
ആ, ഇത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഹോട്ടൽ. നമുക്കൊരു കാര്യം ചെയ്യാം, ഫുഡ് കഴിച്ചിട്ട് തീരുമാനിക്കാം നൊങ്ക്ലായി പോകണോ വേണ്ടോ എന്നുള്ളത്. മഴ പെയ്താൽ നൊങ്ക്ലായി പോക്കൊരു വേസ്റ്റായി പോകാൻ ചാൻസ് ഉണ്ട്. വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി. ഇനിയിപ്പം നല്ല മഴയാണെങ്കിലും നമ്മൾ ആ ഒരു വില്ലേജിലേക്ക് പോയത് കൊണ്ട് കാര്യമില്ല. സോ അതുകൊണ്ട് നമ്മൾ പ്ലാൻ ബിയിലേക്ക് വന്നു. നേരെ നമ്മൾ ദൗക്കി സൈഡിലേക്ക് പോവാണ്. അവിടെയാണ് പുഴയുടെ സൈഡിലുള്ള ഗ്രാമവും അതുകൂടാതെ ഏഷ്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് വില്ലേജും പിന്നെ അവിടെ റൂട്ട് ബ്രിഡ്ജ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
വൺ ബൈ വൺ ആയിട്ട് നമുക്ക് തപ്പാം. പിന്നെ അങ്ങോട്ട് വന്ന മഴയായിരുന്നു കേട്ടോ. മഴ എന്ന് പറയുന്നത് ശരിക്കും മേഘാലയയുടെ മേഘത്തിൻ്റെ ആ ഒരു കനം ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. മഴയുടെ കൂടെ ആലിപ്പഴത്തിൻ്റെ വീഴ്ചകൾ കൂടി തുടങ്ങി. എന്തായാലും നനഞ്ഞല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അതേ രീതിയിൽ തന്നെ മുൻപോട്ടേക്ക് പോയി. പക്ഷേ ആ മഴ നനഞ്ഞുള്ള യാത്ര നല്ലൊരു പണിയായിരുന്നു ഞങ്ങൾക്ക് തന്നത്. ഫ്രീക്ക് അവളുടെ ഫോണ് റെയിൻകോട്ടിൻ്റെ പോക്കറ്റിലിട്ടതാണ്. അതിനുള്ളിൽ വെള്ളം കയറി നിറഞ്ഞ് ഫോണ് മുഴുവൻ നശിച്ചു പോയി കേട്ടോ. ഈ യാത്രയിലെ വീഡിയോകളൊക്കെ എടുത്തിരുന്നത് ആ ഒരു ഫോണിലായിരുന്നു. ആ ഫോൺ നഷ്ടപ്പെട്ടതോടുകൂടി എല്ലാ ഉത്സാഹവും പോയി എന്ന് വേണമെങ്കിൽ പറയാം. മഴ തോർന്നതിൻ്റെ ആ ഒരു സമയത്ത് ഞങ്ങൾ അവിടുത്തെ ദൗക്കി റിവറിൻ്റെ സൈഡിലേക്ക് പോയി. പക്ഷേ മഴ പെയ്ത് റിവർ മുഴുവൻ കലങ്ങിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾക്ക് അത്ര അട്രാക്റ്റീവായിട്ടുള്ള ഒരു കാഴ്ചകളല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ റിവറിൻ്റെ അവിടെ കുറച്ച് നേരം ചുറ്റിക്കറങ്ങിയിട്ട് അവിടെ നിന്ന് നേരെ ഷോൺപടാങ് വില്ലേജിലേക്കാണ് പോയത്. അവിടെ എത്തുമ്പോഴേക്കും നല്ല രീതിയിൽ വീണ്ടും മഴ പെയ്തിരുന്നു. ആ വില്ലേജിന് അടുത്തുള്ള ആ ഒരു തൂക്കുപാലത്തിലൊക്കെ കയറി വെറുതെ കലങ്ങിയ ദൗക്കി റിവറിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ നോക്കി നിന്നു. ഫോണ് പോയത് വല്ലാത്തൊരു സങ്കടമായി പോയി കേട്ടോ. ആ ഒരു സങ്കടത്തിനിടയിലും തൊട്ടടുത്ത് മറ്റൊരു രാജ്യം കിടക്കുമ്പോൾ അത് കാണാതെ പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളിതാ നേരെ ബംഗ്ലാദേശ് ബോർഡറിലേക്ക് വന്നു. ഇതാ ഈ കാണുന്നതൊക്കെ ബംഗ്ലാദേശാണ്. ഇന്ത്യ ഇവിടം വരെ ഉള്ളൂ കേട്ടോ. ഇതുണ്ട് ഇന്ത്യ. ഈ കാണുന്നത് ബംഗ്ലാദേശിൻ്റെ കൊടിയാണ്. ഇതെല്ലാം ഇന്ത്യയുടെ കസ്റ്റംസ് ഇത് കാര്യങ്ങളൊക്കെയാണ്. അതുകൂടാതെ ലൈം സ്റ്റോൺസ് ആണ് കേട്ടോ അത് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. സിമെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബംഗ്ലാദേശിലെ കമ്പനികളിലേക്കാണ് ലൈം സ്റ്റോൺസ് കൊണ്ടുപോകുന്നത്, മേഘാലയയിൽ നിന്ന് ഖനനം ചെയ്തെടുത്തിട്ട്. പിന്നീട് അധികം നേരം നമ്മൾ ആ ഒരു ഭാഗത്ത് നിന്നില്ല, നേരെ ഗുവാഹട്ടിയിലേക്ക് വരികയാണ് ഉണ്ടായത്. കാരണം ഫോൺ നന്നാക്കാൻ പറ്റുന്ന രീതിയിൽ ഫെസിലിറ്റി ഉള്ള ഷോപ്പുകൾ ഗുവാഹട്ടിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഗുവാഹട്ടിയിൽ വന്ന് അവിടുത്തെ ഷോപ്പിൽ കാണിച്ചപ്പം അവർ പറഞ്ഞത് ഫോണിൻ്റെ ഡിസ്പ്ലേയും അതുപോലെ തന്നെ ബോർഡിലും വെള്ളം കയറി ഡിസ്പ്ലേ പൂർണ്ണമായും നശിച്ചു പോയി. ബോർഡ് ചെക്ക് ചെയ്താൽ മാത്രമേ, ഡിസ്പ്ലേ മാറ്റി ചെക്ക് ചെയ്താൽ മാത്രമേ റെഡി ആകുമോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റുകയുള്ളൂ എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെന്തായാലും ഇവിടെ ഒരു വളരെ പ്രത്യേകതയുള്ളൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലേക്ക് പോകാനായിട്ടാണ് വന്നത്. തൽക്കാലം ഫ്രീക്കിക്ക് വേണ്ട വീഡിയോ കൂടി എൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്തെടുക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചു. അങ്ങനെ നേരെ ആ ഒരു ഗ്രാമത്തിലേക്ക് പോകാൻ തന്നെ ഞങ്ങൾ ഉറപ്പിച്ചു. ഫ്രണ്ട്സ്, യാത്രകൾ അങ്ങനെയാണ്. ചില സമയങ്ങളിൽ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ പോകും. എന്തായാലും ഫോണ് പോയത് പോട്ടെ,
അത്രേ ഉള്ളൂ.
ഫോണ് നന്നാക്കാൻ പറ്റിയില്ല കേട്ടോ. അതിൻ്റെ ടച്ച് അടക്കം പോയിട്ടാണുള്ളത്. അപ്പം അതിനിപ്പം നാട്ടിൽ കൊണ്ടുപോയിട്ട്
എന്തായാലും നോക്കാം. കാരണം ഇവിടുന്ന് നേരാക്കാൻ വേണ്ടി കൊടുത്തിട്ട് പിന്നെ എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ അത്യാവശ്യം നല്ല പൈസയും കൂടി വേണം അതിനെ.
അതെ, തല്ലൂടാനാണെങ്കിൽ നാട്ടിൽ പോയാൽ നമ്മുടെ ഭാഷയിൽ തല്ലൂടാലോ, കുഴപ്പമില്ലല്ലോ.
ആ
ഇവിടെ പറ്റില്ല.
ആ എന്തായാലും ഇനിയിപ്പോൾ അതൊരു പാഠമായി, എനിക്കും പാഠമായി. മഴ പെയ്യുമ്പോൾ അധികം അങ്ങോട്ട് ആർമാദിക്കാൻ പറ്റത്തില്ല. എന്തായാലും യാത്ര നമ്മൾ ചെറിയൊരു മന്ദഗതി വന്നെങ്കിലും വീണ്ടും നമ്മൾ കളർഫുള്ളാക്കാൻ വേണ്ടി പോവുകയാണ്. ഇതുണ്ട് നിങ്ങൾ ഹോട്ടൽ സ്വാഗതം, അതും ഇങ്ങ് ആസാമിൻ്റെ മണ്ണിൽ നിന്നും മലയാളത്തിലൊരു ബോർഡ്. ഈ ബോർഡ് ഞാൻ നിങ്ങളെ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളതുണ്ടല്ലോ ജോറാഘട്ടിലാണ് കേട്ടോ. ജോറാഘട്ടിൽ നിന്ന് നമ്മളിനിയിപ്പോൾ പോകാൻ പോകുന്ന അടുത്ത സംസ്ഥാനം യെസ്, നാഗാലാൻഡിലേക്ക് നമ്മൾ കയറുകയാണ്.
നാഗാലാൻഡ്.
നാഗാലാൻഡിലെ കുറച്ച് എന്താ പറയുക വൈൽഡായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് നിങ്ങളെ കാണിച്ചു തരാനുണ്ട്. അത് കൂടാതെ ഉണ്ടല്ലോ, നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുടുക്കിയൊരു സാധനമായിരുന്നു മൂടൽമഞ്ഞ്. അപ്പോൾ മൂടൽമഞ്ഞിനെ ചെറുക്കാൻ വേണ്ടി നമ്മൾ പുതിയൊരു സെറ്റപ്പ് ലൈറ്റ് ഇതിൻ്റെ മേലെ ഫിറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂടൽമഞ്ഞൊന്നും വന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഒന്ന് കാണിച്ച് ഒന്ന് കത്തിച്ച് കാണിച്ചു കൊടുത്ത്. ആ സ്റ്റോപ്പല്ല. ആ പല മൂന്ന് മൾട്ടി മൂന്നല്ല നാല് മൾട്ടി കളറുള്ള മഞ്ഞയും വെള്ളയും മിക്സും ഒക്കെയുള്ള ടൈപ്പ് ഒരു ഫോഗ് ലാമ്പ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത് പറ്റത്തില്ല, പക്ഷേ ഇവിടെ ഹൈ റേഞ്ച് സൈഡിലൊക്കെ ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എന്തായാലും പോവാം, നമുക്ക് പറഞ്ഞേക്കാൻ സമയമില്ല, ഇന്ന് ബോർഡർ കിടക്കണം. നമ്മുടെ മെയിൻ ഹൈവേ നിന്നുണ്ടല്ലോ ചെറിയൊരു ഡീവിയേഷൻ നമ്മളെടുത്തു. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മൾ മെയിനായിട്ടും ഈ ഒരു നാഗാലാൻഡിനെ ആസാമിനെ തമ്മിൽ അതിർത്തി തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് മലനിരകളാണ്. ആ ഒരു മലനിരയുടെ സൈഡ് പിടിച്ച് ബ്രഹ്മപുത്രയുടെ ഓരം പിടിച്ച് കുറേ അധികം ദൂരം ഓടിയിട്ട് പിന്നെ ആ ഒരു മല കയറി നമ്മൾ നാഗാലാൻഡിലെ മോൺ ഡിസ്ട്രിക്റ്റിലേക്ക് കടക്കും. അതാണ് നമ്മളുടെ റൂട്ടുള്ളത്. അപ്പോൾ അതുവരെ എത്തേണ്ട റോഡുണ്ടല്ലോ ഇതുപോലെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ, മലനിരകളില്ല. ആസാമിൻ്റെയും അതുപോലെ തന്നെ നാഗാലാൻഡിൻ്റെയും അതിർത്തി മേഖലയായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശ ഏരിയയിലേക്ക് വന്നു. സൊനാരി സൊനാരി എന്ന് പറയുന്ന ഒരു മേഖല കടന്നിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തിയത്. അപ്പോൾ ഇവിടുത്തെ മെയിൻ റൂട്ടിലുള്ള പാലം ഇടിഞ്ഞു പോയിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു പാലം ക്രോസ് ചെയ്തിട്ട് നമുക്ക് അപ്പുറം നാഗാലാൻഡിലോട്ട് കടക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പം വേറൊരു വഴി ചുറ്റിയാണ് കേട്ടോ പോകുന്നത്. ഈ ഒരു ഭാഗത്തുണ്ടല്ലോ റോഡുകളൊന്നുമില്ല. അത് കൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ട് പക്ക ഗ്രാമമാണ്. എല്ലാ വീടിൻ്റെയും ഫ്രണ്ടിൽ കൂടി ഉള്ളത് മുഴുവൻ തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ, ഫുള്ള് തേയില. ഇവിടെ ഉണ്ടല്ലോ, ഇതുണ്ട് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതാന്ന് തോന്നുന്നു. അങ്ങനെ പഴയൊരു ബ്രിഡ്ജുണ്ട്. ഈ ഒരു ബ്രിഡ്ജ് വഴിയാണ് വണ്ടികൾ കടന്നു പോകുന്നത്. അതിനും ഒരു വെയിറ്റിൻ്റെ ലിമിറ്റ് ഉണ്ട്. വെയിറ്റ് ലിമിറ്റ് ഇല്ലാത്ത കൂടിയ വണ്ടികൾ താഴെ പുഴ കടന്ന് വേണം വരാൻ വേണ്ടിയിട്ട്. എന്തായാലും കടന്നു പോകാൻ ഇവരൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. ശരിക്കുണ്ടല്ലോ ഇപ്പം നമ്മൾ നാഗാലാൻഡിലോട്ട് കടന്നു. പക്ഷേ മെയിൻ റോഡ് വിട്ട് മാറി വന്നുകൊണ്ട് ഒഫീഷ്യൽ ചെക്ക് പോസ്റ്റുകളൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. നാഗാലാൻഡിൻ്റെ വൈൽഡ്നെസ് ആസ്വദിക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ തന്നെ ഇത്രയും വൈൽഡ്നെസ് പ്രതീക്ഷിച്ചില്ലല്ലോ. കൊടും കാട്ടിലോട്ട് തന്നെയാണ് നമ്മൾ വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മളിതാ മോൺ ടൗണിലെത്തി. മോൺ എന്ന് പറയുന്നത് അങ്ങനെ അധികം ടൂറിസം ഒന്നും ഡെവലപ്പ് ആകാത്ത, അങ്ങനെ അധികം ആളുകൾ പുറത്തുനിന്ന് ആളുകൾ ഇങ്ങനെ വിനോദസഞ്ചാരികളായിട്ട് വരാത്തൊരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ താമസ സൗകര്യമൊക്കെ ഭയങ്കര കുറവാണ്. ഞങ്ങളിവിടെ വന്ന് താമസത്തിന് വേണ്ടിയിട്ട് ഒരു ഒന്ന് രണ്ട് ഗസ്റ്റ് ഹൗസിലൊക്കെ അന്വേഷിച്ചപ്പോൾ മൂവായിരത്തഞ്ഞൂറ് രൂപയും രണ്ടായിരത്തഞ്ഞൂറ് രൂപയൊക്കെയാണ് റൂമിൻ്റെ റേറ്റ്. അത് വലിയ പ്രശ്നമാണ്. അപ്പം നമ്മളിന്ന് രാവിലെ വന്ന ആ ഒരു സ്വാഗതം ഹോട്ടലില്ലേ, അവിടെയുള്ളൊരു മുരളിയേട്ടനുണ്ട്. അപ്പം മുരളിയേട്ടനൊരു കോണ്ടാക്ട് തന്നിട്ട് അനിൽ എന്ന് പറയുന്നൊരു സാർ, ആ മുമ്പിൽ പോകുന്ന വണ്ടിയുണ്ട്, പുള്ളിക്കാരൻ മലയാളിയാണ്. അപ്പം പുള്ളിക്കാരൻ വന്നു. എന്നിട്ട് ഇന്നൊരു ദിവസത്തെ സ്റ്റേ നമുക്കിവിടെ ഒരു സ്ഥലത്ത് അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ്റെ പുറകെ പോവുകയാണ്. ഇവിടെ ഒരുപാടുണ്ടല്ലോ മലയാളികൾ താമസിക്കുന്ന ഏരിയ ആണ്. പ്രധാനമായിട്ട് സ്കൂളുകളൊക്കെ ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്കൂളുകളൊക്കെ നടത്തുന്നത് മലയാളീസാണ് കേട്ടോ. അവിടെ ഇപ്പം ടീച്ചേഴ്സായിട്ടും സ്കൂൾ നടത്തുന്നതും ഒക്കെ ആയിട്ട് ആൾക്കാരുണ്ട്. അപ്പം ലോകത്തിൻ്റെ ഏത് മൂലയ്ക്ക് പോലും മലയാളികളുണ്ട്. അങ്ങനെ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടി കേട്ടോ. എല്ലാവരും നമ്മളിവിടുന്ന് വട്ടം കറങ്ങിപ്പോയേനെ. Good morning.
Good morning.
അപ്പം ഇതാണ് നമ്മുടെ സിജു സാറ്. സിജു സാർ
നമ്മൾ നാഗാലാൻഡിൽ നമുക്ക് ഇന്നലത്തെ സ്റ്റേ ഒക്കെ സെറ്റാക്കി തന്ന അനിൽ സാറാണ്. അനിൽ സാറും ശിവ സാറൊക്കെ ഇവിടെ ഉള്ളതാണ്. ഇതാണ് ഇവരുടെ ഒരു ഹോസ്റ്റൽ ഹോസ്റ്റൽ സെറ്റപ്പ് ആണല്ലേ?
അതെ,
സിജു സാർ എത്ര വർഷം ഇവിടെ?
ഞാനിപ്പോൾ ഒരു പതിനേഴ് വർഷമായി.
പതിനേഴ്. അനിൽ സാറോ?
അനിൽ സാറ് ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം.
മുപ്പത്തഞ്ച്.
അനിൽ സാർ സ്കൂൾ നടത്തില്ല? സ്കൂളിൻ്റെ പേരെന്തായിരുന്നു?
ആ, സ്കൂളിൽ ക്രൈസിങ് സ്കൂൾ.
ഓക്കെ, അത് ഇവിടെ
ക്രൈസിങ് സ്കൂൾ മൂന്ന്.
അപ്പൊ ഈ സെന്റ് മേരീസ് ഏതായിരുന്നു?
സെൻറ്റ് മേരീസ് ഇവിടെ തന്നെ ഉള്ള.
ആ,
ആ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ മലയാളികളായിട്ട് സ്കൂളൊക്കെ വിദ്യാഭ്യാസ മറ്റേ രംഗത്ത് ഒരുപാട് എന്താ പറയുക, ഇവിടേക്ക് ഒരു ഡെവലപ്മെൻറ്റിന് ഇത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്ന മലയാളികളാണ്. അപ്പം അതിൻ്റെ ഒരു റെസ്പെക്റ്റാണ് നമ്മൾ പോകുന്ന സമയത്ത് നമ്മളും കേരളത്തിൽ നിന്നാണെന്ന് പറയുമ്പം വഴിയിൽ നിന്നൊക്കെ വരുമ്പോൾ ആളുകൾ ആ ഒരു ഭയങ്കര ഒരു സ്നേഹത്തോടെ കാണിക്കുന്നില്ലേ. അത് ഇവിടെയുള്ള ടീച്ചേഴ്സ് ഇവിടെയുള്ള ഇനി മുമ്പ് വന്നേക്കുന്ന അവർ ചെയ്തു വെച്ച അതിൻ്റെ ഒരു എന്താ പറയുക ഫലം നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം.
Okay, thank you so much.
thank you.
Okay Ananthu, ഇതാണ് അനിൽ സാറിൻ്റെ മോൻ അനന്തു. അനന്തു ഇവിടുത്തെ ഭാഷയിലൊരു welcome പറയോ?
Kozhikode. ആ,
ഏ നാഗാമീസ് ഭാഷയിൽ
പറഞ്ഞടാ, welcome പറ.
നാണം വന്നു. എന്തായാലും
അവന് ഒരുപാട് ബംഗാളി അറിയാം, ഹിന്ദി അറിയാം, ഇവിടുത്തെ തന്നെ ഒരു ട്രൈബ്സിൻ്റെ ഒരു നാലഞ്ച് ഭാഷകൾ അറിയാം. നമുക്കറിയാലോ ഇവിടെ ഓരോ ട്രൈബ്സിനും ഓരോ ഭാഷയാണ്. അപ്പൊ ആ ഭാഷകൾ അറിയാം, അതേപോലെ മലയാളം അറിയാം, എന്തൊക്കെയോ ഭാഷകൾ അറിയാം ഒരുപാട്.
ഭാഷകൾ ഭാഷകളുടെ കാര്യത്തിൽ ഭയങ്കര അഗ്രഗണ്യനാണ്.
ആ അതെ,
എന്തായാലും അനന്തു ടാറ്റ, അടുത്ത പ്രാവശ്യം കാണാം. ഓക്കെ, നമുക്കുണ്ടല്ലോ ഇന്നലെ അനിൽ സാറ് വന്ന് ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് ഇവിടെ ഒരു താമസം കിട്ടിയത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഒന്ന് കറങ്ങിപ്പോയേനെ. എന്തായാലും അനിൽ സാർ ഇവിടെയാണ് താമസിക്കുന്നത്. അനിൽ സാറിനോട് കണ്ട് ഒരു ബൈ പറഞ്ഞിട്ട് പോകാം. ഇന്നലെ വിളി ഇവർ വിളിച്ചിട്ട് നമുക്ക് ലോങ്വാ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ഒരു സ്റ്റേ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട് ഒരു വീട്ടിൽ. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ അനിൽ സാറ്. സാർ എത്ര വർഷമായി സ്കൂൾ നടത്താൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ സ്കൂൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായി.
ഇരുപത്തഞ്ച്. ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടത്? ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞത്?
എത്തിപ്പെട്ടത് എൻ്റെ കൂട്ടുകാരിവിടെ ഉണ്ടായിരുന്നു, അവർ അവർ മുഖേന വന്നതാണ്.
ആ അങ്ങനെയാണ്. ഓക്കെ, ഇത് വൈഫാണ്.
അതെ,
ഓക്കെ, നാട്ടിലെവിടെയായിരുന്നു നിങ്ങൾ?
നാട്ടിലെ വീട് പന്തളം, പന്തളം കുളനട മാന്തുക എന്ന് പറയും.
പന്തളത്താണ്. ആ
ചൊറിയാനല്ല പറഞ്ഞത്, മാന്തുക എന്ന് പറഞ്ഞ സ്ഥലം.
ആ ഓക്കെ, എന്നാലും പരിചയപ്പെട്ടതിലും കണ്ടതിലും ഒരുപാട് സന്തോഷം. അടുത്ത അടുത്ത പ്രാവശ്യം വരുമ്പോൾ വീണ്ടും കാണാം.
തീർച്ചയായിട്ടും വരിക.
Okay, thank you. ബാ,
നമുക്കങ്ങനെ നാഗാലാൻഡിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ താമസിക്കാനുള്ള ഒരു വീടായി,
വീടായി, ഒരു കുടുംബം കിട്ടി നമുക്കിവിടെ.
കുടുംബം കിട്ടി. എല്ലാവരും ഞങ്ങൾ പോയാൽ കുടുംബം ഉണ്ടാക്കും.
വേറെ
അപ്പൊ
അപ്പോൾ ഇനിയിപ്പോൾ ബോർഡറിലോട്ട്
ജോലിയൊന്നുമില്ല, അതന്നെ.
മനസ്സിലായില്ലേ, കുടുംബം ഉണ്ടാക്കാൻ അവിഹിതം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പോവാം.
ഇങ്ങനെയും ഉണ്ടാക്കാം.
ഇതാണ് അനിൽ സാറിൻ്റെ school, Christ King High School. ചിന്തിച്ചു നോക്കി നിങ്ങൾ, ഇങ്ങ് ഇന്ത്യയുടെ ഒരറ്റത്ത് വേറൊരു മൂലയ്ക്ക് മറ്റൊരു ഭാഷ സംസാരിക്കുന്ന സ്ഥലത്ത് ഏ തുറന്നിട്ടുണ്ടോ?
ഒരു കട തുറന്നിരിക്കുന്നു. ആ, ജസ്റ്റ് ചെറുതായിട്ട്.
നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഇപ്പോഴും രാജാവുണ്ട്, അറിയാം നിങ്ങൾക്ക്? അപ്പം ഒരു രാജാവും ഒരു രാജകൊട്ടാരവും ഇത് അങ്ങ് മാ നമ്മളുടെ മ്യാൻമറിൻ്റെ ബോർഡറിലുണ്ട്. അപ്പോൾ രാജാവിനെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകണം, അതാണ് ഒരു ഇവിടുത്തെ ഒരു കസ്റ്റമേ. അപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റായിട്ട്. അപ്പോൾ നമ്മളിവിടെ ഇന്നത്തെ ദിവസം ഒരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഫുള്ള് അടവാണ്, കട മൊത്തം അടവാണ്. അപ്പോൾ പകുതി തുറന്ന ഒരു പലചരക്കട കണ്ടപ്പോൾ പെട്ടെന്ന് ചാടി ഇങ്ങോട്ട് വന്ന് സാധനങ്ങൾ വാങ്ങിയതാണ്. എന്തൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളതെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാവേ. മോണിൻ്റെ ടൗൺ ഭാഗങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ശരിക്കും ഉണ്ടല്ലോ, ഞായറാഴ്ച ദിവസം നാഗാലാൻഡ് സൈഡിലോട്ട്, സ്പെഷ്യലി നോർത്ത് ഈസ്റ്റ് സൈഡിലേക്ക് വരുന്ന ആളുകൾ ആസാമും ഒഴിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ശരിക്കും ഫുള്ള് ഷോപ്പും, എൻ്റെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഷോപ്പുകൾ അടവായിരിക്കും. ഹോട്ടൽസിൽ നിന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടൽ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. അപ്പം ഈ ഒരു ഭാഗത്തോട്ടൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാർ അന്നത്തെ ദിവസം മാക്സിമം യാത്ര ഒഴിവാക്കി സ്റ്റേ ചെയ്യുന്ന, റൂമിൽ തന്നെ സ്റ്റേ ചെയ്യുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. നമുക്കുണ്ടല്ലോ മോണിൽ നിന്ന് അറൗണ്ട് ഒരു നാൽപ്പത്തിയൊന്ന് കിലോമീറ്റർ ദൂരം ഓടിയിട്ടുണ്ടെങ്കിലാണ് ഇന്ത്യയുടെ അവസാനം വരുന്നത് ലോങ്ങുവ എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമം. ഗ്രാമങ്ങളും കാടും മലയും ഒക്കെ താണ്ടി വേണം കേട്ടോ നമുക്ക് അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. എപ്പോഴും ആളുകൾ പോകുന്ന ഒരു തിരക്കിട്ട റൂട്ടൊന്നുമല്ല ഇത്. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടികളൊക്കെ വളരെ വിരളമായിട്ട് കാണാൻ പറ്റത്തുള്ളേ. ആറ് മൈന നോക്കിയാ നല്ല കിടിലം പോലത്തെ മഴ അതാ ഓൺ the വേയിൽ പെയ്യാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ കയറി നിൽക്കാൻ വേണ്ടിയിട്ട് ഇത് ഇതുപോലത്തെ ചെറിയ എന്തിൻ്റെയാണോ ഇത്, ലോക്കൽ മാർക്കറ്റ് എന്തോ ആണെന്ന് തോന്നുന്നു. എന്തായാലും കറക്റ്റ് ടൈമിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം മഴ കഴിഞ്ഞിട്ട് പോവാം. ഹായ്, आप लोगों का घर इधर ही है क्या? घर किधर है?
इधर इधर है लोंगा।
लोंगवा में। अच्छा बढ़िया। ये क्या है एक्चुअली?
ये देश कैम्प।
ക്യാമ്പ്.
देश कैम्प आदमी देश करने वाला।
ഓ ഓ നമ്മുടെ നാട്ടിലെ ബസ് സ്റ്റോപ്പൊക്കെ ഇല്ല അതുപോലെ. പക്ഷേ ഇങ്ങോട്ട് ബസ് വരാത്തതുകൊണ്ട് വെറുതെ ആൾക്കാർക്ക് വിശ്രമിക്കാൻ വേണ്ടി കാടിന് നടുവിലൊരു സ്ഥലം കേട്ടോ. കയറി വാ, കയറി വാ, അതിലേ കയറി വാടി. മല കയറി കയറി അങ്ങനെ ആകാശം മുട്ടി എത്തുമ്പോഴത്തേക്കും നമ്മളുടെ മുമ്പിൽ വരുന്ന ഒരു കാഴ്ച എന്താണെന്ന് വെച്ചത് കണ്ടങ്ങള്, നല്ല കിടിലം പോലത്തെ എന്താ പറയുക പുല്ല് വളർന്ന് നിൽക്കുന്ന മലനിരകളാണ്. ശരിക്കും നമ്മളുടെ ഈ കൊഹിമേൻ്റെ അടുത്തൊരു സുക്കു വാലി എന്ന് പറയുന്നൊരു വാലിയുണ്ട്. ഏകദേശം അതുപോലെ തന്നെ ഫീൽ ചെയ്യുന്ന മലനിരകളുള്ള സ്ഥലമേ. അവിടെ ട്രെക്ക് ചെയ്ത് പോയാലാണ് ഈ ഒരു വ്യൂ കിട്ടുക. പക്ഷെ നമുക്കിവിടെ ട്രെക്ക് ചെയ്യാതെ ദാ റോഡിൻ്റെ സൈഡിൽ കൂടി പോകുമ്പോൾ തന്നെ ആ ഒരു കിടിലം വ്യൂ കിട്ടും കേട്ടോ. ഇനിയാണ് ഈ യാത്രയുടെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള രണ്ട് രാജ്യങ്ങളിലായിട്ട് ചിതറിക്കിടക്കുന്ന വീടുകൾ, രണ്ട് രാജ്യങ്ങളുടെ അതിർത്തിയിൽ ചിതറിപ്പോയിട്ടുള്ള ലോങ്വ വില്ലേജിൻ്റെ കാഴ്ചകളിലേക്ക് നമ്മൾ പോകുന്നത്. ആ ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, സി യു, സ്നേഹം മാത്രം.